ഇതേ മേഖലയിൽ പോയി ഇനി വർക്ക് ചെയ്യേണ്ട പെൺകുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ കാട്ടാളന്മാരുടെയൊക്കെ മുന്നിൽ അവന്മാരൊക്കെ ചിരിച്ച മോന്തയുടെ മുന്നിൽ പോയിന്നുണ്ട് ഇതേ കാര്യങ്ങളൊക്കെ ഞങ്ങളൊക്കെ തന്നെ അടി ചെയ്തത്. നീയൊക്കെ ഇനിയും ഞങ്ങളുടെ തൊട്ട് തന്നെ വാടി, കാരണം ഞങ്ങളുടെ ഒന്നും പേരെവിടെയും വന്നിട്ടില്ലടി, ഇതൊക്കെ ഞങ്ങൾ തന്നെ ആടി. നിങ്ങൾ ആ വാർത്ത കണ്ടില്ലേ, ഈ വാർത്ത തന്നെ അതൊക്കെ ഞങ്ങൾ തന്നെ ആടി, നീ വാ, ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്ത്. അവർ ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കായിട്ട് സിനിമയിലുള്ള ആളുകളാണ്. അവർ ഈ പറയുന്ന രീതിയിലൊന്നും സിനിമയിലേക്ക് അങ്ങനത്തെ ഒരു ചൂഷണത്തിന് വിധേയരാകാത്ത വ്യക്തികളാണ്. അവർക്ക് പോലും അവരുടെ വീടുകളിൽ നിന്നും ഫാമിലിയിൽ നിന്നും വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ടോ, നിങ്ങൾ ആരെങ്കിലൊക്കെ കൂടെ പോയിട്ടുണ്ടോ, നിങ്ങൾ ആരെങ്കിലും കൂടെ കിടന്നിട്ടുണ്ടോ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കിടന്ന് കൊടുത്തിട്ടുണ്ടോ, പിടിക്കാൻ കൊടുത്തിട്ടുണ്ടോ, നിങ്ങൾക്കൊക്കെ ഇതുപോലത്തെ ചുംബന സീൻ വന്നിട്ടുണ്ടോ, അതും ഇതും കാണിക്കേണ്ടി വന്നിട്ടുണ്ടോ? ജസ്റ്റിസ് Hema Committee Report പുറത്തു വന്നു കഴിഞ്ഞ ദിവസം. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അനുബന്ധമായിട്ട് വീഡിയോ ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കൂട്ടിച്ചേർക്കൽ കൂടെ ഇതിനകത്ത് വേണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ആഡ് ചെയ്തേക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, തിലകൻ ചേട്ടൻ നമുക്ക് ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള ഒരു നടനായിരുന്നു തിലകൻ ചേട്ടൻ. അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം വളരെ വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു പ്രതീകാത്മകമായിട്ടായിരിക്കാം അദ്ദേഹത്തിന്റെ മകൻ ഷമ്മി തിലകൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലൊക്കെ ഇടുകയുണ്ടായി. അതായത് ചില്ലക്ഷരങ്ങൾ കൊണ്ടുപോലും കള്ളം പറയാത്ത ആളായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ആ അദ്ദേഹം കൃത്യമായിട്ട് ഈ അവസരത്തെ യൂസ് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിനുശേഷം ഇന്ന് വിനയൻ പറഞ്ഞിട്ടുണ്ട്. വിനയൻ പറയാതൊരു പറഞ്ഞ പറഞ്ഞൊരു കാര്യമുണ്ട്. വിനയൻ സംവിധായകൻ, അദ്ദേഹത്തെയും കുറെ കാലം നമുക്കറിയാം ഈ സംഘടനകളിൽ നിന്നെല്ലാം സംഘടനകളിൽ നിന്നെല്ലാം വിലക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ ദിവസം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പതിനഞ്ച് അംഗത്തിന്റെ ഒരു ഗ്യാങ്, ഒരു പവർ ടീം വർക്ക് ചെയ്യുന്നുണ്ട് സിനിമയിലെന്ന്. അപ്പൊ ആ പതിനഞ്ച് അംഗത്തില് കേരളത്തിൽ ഇന്ന് ഉള്ള ഒരു മന്ത്രി ഉണ്ടെന്നാണ് വിനയൻ പറഞ്ഞിരിക്കുന്നത്. ആരാണെന്ന് എനിക്കറിയത്തില്ല. കേരളത്തിലെ ഇന്ന് മന്ത്രിയായിട്ടുള്ള സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആരാന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ. എന്തൊക്കെയാണെങ്കിലും വിനയൻ അത് പറഞ്ഞിട്ടുണ്ട്, ആളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല. ഇനി അടുത്തതായിട്ട് വേറൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഈ ഒരു വിഷയങ്ങൾ ഇവിടെ സംസാരിക്കാതെ പോകാൻ എനിക്ക് പറ്റത്തേയില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Hema Committee Report പുറത്തു വന്നപ്പോഴത്തേക്കിനും ഏകദേശം മുന്നൂറ് പേജുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ആ ജസ്റ്റിസ് ഹേമ മാഡത്തെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ അവരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു സ്റ്റെനോയെ ഏൽപ്പിക്കാതെ അവർ സ്വയമായിട്ട് ഇതെല്ലാം ടൈപ്പ് ചെയ്തെടുത്തു. കാരണം വിശ്വാസ്യത, മറ്റൊരാളെ വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് സ്വയമായിട്ട് ഇവർ ടൈപ്പ് ചെയ്തെടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ എന്നിട്ട് പോലും ഇവരുടെ ഒന്നും പേര് പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളത് വളരെ വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഇരകൾ, ഓക്കെ, അവർ ഇരകളാണ്, അവരുടെ പേര് പുറത്തേക്ക് വിട്ടാൽ അവർക്ക് അപമാനം ഏൽക്കേണ്ടി വരും എന്നുള്ള കാര്യം നമുക്കവിടെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ, വേട്ടക്കാരായിട്ടുള്ള ആളുകളില്ലേ, ആ ചെറ്റകളുടെ പേര് എന്തുകൊണ്ട് പുറത്തേക്ക് വരുന്നില്ല? അതുകൊണ്ടുള്ള ദൂഷ്യഭാഗങ്ങൾ, ദൂഷ്യവശങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ഇതിനകത്ത് വിവരിക്കാം. ഇനി എനിക്ക് സിനിമാ മേഖലയിലുള്ള തന്നെ കുറച്ച് പെൺകുട്ടികൾ എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ആണ്, എനിക്ക് അറിയാവുന്ന പരിചയമുള്ളവർ. അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവരിപ്പോൾ വളരെ വലിയ ബുദ്ധിമുട്ടിലാണ്. അവർ ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കായിട്ട് സിനിമയിലുള്ള ആളുകളാണ്. അവർ ഈ പറയുന്ന രീതിയിലൊന്നും സിനിമയിലേക്ക് അങ്ങനത്തെ ഒരു ചൂഷണത്തിന് വിധേയരാകാത്ത വ്യക്തികളാണ്. അവർക്ക് പോലും അവരുടെ വീടുകളിൽ നിന്നും ഫാമിലിയിൽ നിന്നും വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ടോ, നിങ്ങൾ ആരെങ്കിലൊക്കെ കൂടെ പോയിട്ടുണ്ടോ, നിങ്ങൾ ആരെങ്കിലും കൂടെ കിടന്നിട്ടുണ്ടോ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കിടന്ന് കൊടുത്തിട്ടുണ്ടോ, പിടിക്കാൻ കൊടുത്തിട്ടുണ്ടോ, നിങ്ങൾക്കൊക്കെ ഇതുപോലത്തെ ചുംബന സീൻ വന്നിട്ടുണ്ടോ, അതും ഇതും കാണിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്ന്.
അവരിതിനകത്ത് എന്ത് പറയണം? കാര്യം ഇതിനകത്ത് പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇരകളുടെ പേര് എവിടെയില്ല, ഈ വേറെ വേട്ടക്കാരന്മാരായിട്ടുള്ളവന്മാരുടെ പേര് എവിടെയില്ല. ഇതിലിപ്പോ പറ്റിയിരിക്കുന്നവരുടെ പ്രമുഖരായിട്ടുള്ള നടന്മാർ ഇതിനകത്തെന്ന് പറയുമ്പോൾ മലയാളത്തിൽ പ്രമുഖ പ്രമുഖ നടന്മാർക്ക് കുറവ് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. പ്രമുഖരും ഉന്നതരുമായിട്ടുള്ള വ്യക്തികളുണ്ടെന്ന്. ഇപ്പൊ പ്രമുഖരും ഉന്നതരുമായിട്ടുള്ള മുമ്പിൽ നിൽക്കുന്ന മലയാളത്തിലെ നടന്മാരെ എല്ലാം പേര് ഇതിനകത്ത് വന്നു കഴിഞ്ഞു. എന്തുകൊണ്ട് ഈ പേര് പുറത്തു വരാത്തത് കൊണ്ട് തന്നെ എല്ലാവരും ഇതിനകത്ത് കുറ്റാരോപിതരായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ആ വിഷയം ഇവിടെ എടുത്തിടേണ്ട കാര്യമുണ്ട്. അതായത് അഖിൽമാരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ബിഗ് ബോസ് സീസൺ സിക്സ് നടക്കുന്ന സമയത്ത് അതിനകത്ത് ഇതേപോലെ തന്നെ പെൺകുട്ടികളെ പലതരത്തിൽ ചൂഷണത്തിന് വിധേയരായിട്ടുണ്ട്, പല സീസണിൽ ഉണ്ടാ ഉണ്ടായിട്ടുണ്ടെന്നും പറഞ്ഞ് അഖിൽമാരാർ മുന്നിലേക്ക് വരുന്നു. അഖിൽമാരാരെ അറഞ്ചാം പോറഞ്ചോ എല്ലാവരുടെ വലിച്ചു കീറി. നിങ്ങൾക്കറിയാലോ, അറിയാം. അവരുടെ പേരെന്തുകൊണ്ട് പറയുന്നില്ല? ആ ആ ഈ പറയുന്ന വലിച്ചു കീറിയവന്മാരുടെ പേരെന്തുകൊണ്ട് പറയുന്നില്ല? ഈ പോയ പെണ്ണുങ്ങളുടെ പേരെന്തുകൊണ്ട് പറയുന്നില്ല എന്ന് പറഞ്ഞു ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? പേര് പറ, പേര് പറ. അങ്ങനെ പല കണ്ടസ്റ്റന്റുകൾ മുന്നിലേക്ക് വന്നു. ഇതിനു മുമ്പുള്ള സീസണുള്ള പല മത്സരാർത്ഥികളും, എന്റെ കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ ഇണ്ട വരുമ്പോഴത്തേക്കും നാക്കിലടിക്കുന്നു. അതുകൊണ്ട് പല മത്സരാർത്ഥികൾ മുന്നിലേക്ക് വന്നു. കാരണം നിങ്ങൾ പേരെടുത്ത് പറയാത്തോളം അത് ഞങ്ങളാണെന്ന് കരുതുമെന്ന്. അങ്ങനെ അഖിൽമാരാരെ ഭിത്തിയിൽ ഒട്ടിക്കേണ്ടതിന്റെ മാക്സിമം ഒട്ടിക്കാൻ ശ്രമിച്ചു. അഖിൽമാരാരായതുകൊണ്ട് ഇളകി ഇളകി വന്നു. ഓക്കെ, പക്ഷെ ഈ ഒരു വിഷയത്തിൽ എന്താ ആർക്കും ഈ പറയുന്ന ആളുടെ പേര് കാണണ്ടേ? ഇപ്പൊ ആരോപണം എല്ലാവർക്കും പോയിക്കൊണ്ടിരിക്കുക. മലയാളത്തിലെ മുഖ്യ നടന്മാരുടെയും നടിമാരുടെയും എല്ലാം പേരിൽ ആരോപണങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ആ പേര് പുറത്തേക്ക് വിടുന്നില്ല? ഇനി ഇതിൽ ഏറ്റവും ഗുരുതരമായ ഒരു വിഷയത്തിലേക്ക് ഞാൻ വരാം. ഓക്കെ, അതൊക്കെ അവർ സഹിച്ചും ക്ഷമിച്ചും കിടന്നു കൊടുത്തും പിടിച്ചു കൊടുത്തും നിന്ന് കൊടുത്തും ചിലപ്പോൾ സഹിച്ചെന്നൊക്കെ അങ്ങ് പറഞ്ഞ് വിട്ടേക്കാം. കാര്യം ആരുടെ പേര് പറയുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പറയാം, ആരുടെ പേരൊന്നും പറയുന്നില്ലല്ലോ. ഒരു എരയുടെയും വേട്ടക്കാരന്റെയും പേര് പറയാത്തിടത്തോളം ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞത് ഓക്കെ, എനിക്ക് എന്റെ കഥയിൽ നിന്ന് ഉത്ഭവിച്ചു വന്നെന്നിരിക്കട്ടെ, അവരപ്പോ ക്ഷമിച്ചങ്ങ് നിന്നെന്നിരിക്കട്ടെ, അവർക്ക് കേസൊന്നും ഇല്ലെന്നിരിക്കട്ടെ. ഓക്കെ, എ കെ ബാലൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ആർക്കെതിരെ കേസ് കൊടുക്കും, ആർക്കെതിരെ പരാതി എടുക്കും, കാര്യം പേരില്ല, പരാതിക്കാരുമില്ല, പിന്നെ എന്തിനാ ഇത്? ഏതാ കുത്തു സിനിമയുടെ കഥ എന്ന് പറഞ്ഞതോ? ഏഹ് തുണ്ടുപടത്തിന്റെ കഥ എന്ന് പറഞ്ഞതാണ് ഈ കണ്ടത് മൊത്തം. അതുപോലെ നമുക്ക് തോന്നിയത് മലയാള സിനിമയിൽ ഇത്രയധികം അത്തപ്പതിച്ച ആളുകളുണ്ടെന്ന് ഇത് കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ അതും വിശ്വസിക്കാൻ പറ്റുന്നില്ല, പേരില്ല. ഇത് കുറെ പെണ്ണുങ്ങൾ നിന്ന് കള്ളം പറഞ്ഞതാണെങ്കിലോ പ്രൂവ് ചെയ്യാൻ പറ്റുമോ? കുറെ പെണ്ണുങ്ങൾ കുറെ ആണുങ്ങൾക്ക് പേരിൽ ആണുങ്ങൾക്ക് ഒരുപാട് സിനിമയിൽ അവസരം കിട്ടുന്നു, പെണ്ണുങ്ങൾക്ക് അവസരം കുറയുന്നതിന്റെ പേര് കള്ളമെന്ന് പറഞ്ഞ ആണെങ്കിലോ? അല്ല, നമുക്ക് വാദിക്കാൻ എന്താ ഉള്ളത് കയ്യിൽ? ഓക്കെ, അതൊക്കെ ചൂഷണത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് സംഭവിച്ചു എന്ന് തന്നെ വരുതാം. ഇനി ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കട്ടെ, എന്റെ സഹോദരിമാരെയോ അല്ലെങ്കിൽ എന്റെ സ്ത്രീ സുഹൃത്തുക്കളെയോ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളെയോ എന്റെ പരിചയക്കാരെയോ ഞാൻ എങ്ങനെ മലയാള സിനിമയിലേക്ക് പറഞ്ഞു വിടും? ഇതിനകത്ത് ഏതവനാണ് കാപാലികൻ, ഏതവനാണ് വേട്ടക്കാരൻ എങ്ങനെ അറിയണം? ഈ പറയുന്നവന്മാരെല്ലാം ഈ കാലഘട്ടത്തിൽ ഹേമ കമ്മിറ്റി രൂപീകരിച്ച് അന്വേഷണം നടത്തുന്ന കാലഘട്ടത്തിലും അതിനുശേഷവും എല്ലാം സിനിമയിൽ നിൽക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടല്ലോ. അപ്പൊ ആരെ വിശ്വസിച്ച് വേണം നമ്മളുടെ ഒരു സുഹൃത്തിനെ സിനിമയിലേക്ക് പറഞ്ഞു വിടാൻ? ഈ കമ്മിറ്റി പുറത്തേക്ക് വരുമ്പോ ഏത് പെണ്ണാണ് ഇവിടെ സുരക്ഷിതര്? നമ്മൾ കണ്ടു ഇവിടെ നോർത്ത് ഇന്ത്യയിൽ ഒരു പെൺകുട്ടിക്കുണ്ടായ അവസ്ഥ. ഒരു ഡോക്ടറായിട്ട് അത് പി ജി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിന്റെ കൂടെ വർക്ക് ചെയ്ത ആളുകളുടെ ഭാഗത്ത് നിന്ന് തന്നെ, അതിന് ഡെയിലി കണ്ടുകൊണ്ട് നിന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. ഇവിടെ പെണ്ണ് എവിടെയും സേഫ് അല്ല, സിനിമയിൽ സേഫ് അല്ല എന്ന് പറയുന്നത് ദാണ്ട് ഈ ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തേക്ക് വളരെ വ്യക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോ ജസ്റ്റിസ് ഹേമ എന്ന് പറയുന്ന വ്യക്തി നമുക്ക് വളരെ വ്യക്തമായിട്ട് അവർ വിശ്വസിക്കാം, അവര് അവർ കള്ളം പറയത്തില്ലെന്ന് തന്നെ വിശ്വസിക്കാം. അപ്പൊ അവർ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കാം. പക്ഷേ ഇവിടെ ഇരകളുടെ പേര് മറച്ചു വെക്കുന്നതിൽ കാരണമുണ്ടെന്ന് തന്നെ വിശ്വസിക്കാം. പക്ഷേ ഈ വേട്ടക്കാരന്മാരായിട്ടുള്ള ആളുകളുടെ പേര് പുറത്തു പറയാത്തിടത്തോളം കാലം ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഒരു പെൺകുട്ടി ഇനി സിനിമയിലേക്ക് പോകേണ്ടത് അഭിനയിക്കാൻ? ഇപ്പൊ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് കുറെ പേപ്പട്ടികളുടെ ഇടയിലേക്ക്, വേട്ട നായ്ക്കളുടെ ഇടയിലേക്ക് നമ്മുടെ പെമ്മക്കളെ ഇറക്കി വിടുന്ന പോലെ. ഇതെല്ലാം അറിയാം, എന്നിട്ട് നിങ്ങൾ പോയി അഭിനയിച്ചോ, വേണമെങ്കിൽ കടന്നു കൊടുത്തോ, വേണമെങ്കിൽ പിടിക്കാൻ നിന്ന് കൊടുത്തോ, വേണമെങ്കിൽ കാസ്റ്റിംഗ് കൗച്ചിന് അനുവദിച്ചു കൊടുത്തോ എന്നുള്ള രീതിയാണോ? ഇവരുടെ ഇവരുടെയൊക്കെ പേര് തുറന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഇവരുടെയൊക്കെ പേരിൽ നിയമ നടപടി എടുക്കാത്തിടത്തോളം കാലം ഇനിയും പെൺകുട്ടികൾക്ക് ഇങ്ങനെ ചൂഷണം ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് നിന്ന് കൊടുക്കാൻ നിൽക്കുന്ന ഒരു വിഭാഗം പെണ്ണുങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ, അതായത് ഓപ്പറേറ്റ് ചെയ്യാൻ നിൽക്കുന്ന കുറച്ച് പെണ്ണുങ്ങളുണ്ട്, ബാക്കിയുള്ളവരും കൂടെ കൊണ്ടുവരാൻ നിൽക്കുന്നത്. അപ്പൊ അതെല്ലാം ഒന്ന് മനസ്സിലാക്കി നിൽക്കുക. ചൂഷണത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുമ്പ് ഇന്നത്തെ കാലത്ത് നമുക്ക് എല്ലാം വിളിച്ചു പറയാനുള്ള മാധ്യമങ്ങളുണ്ട്, അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഈ സിനിമയിൽ അഭിനയം അഭിനയം അഭിനിവേശം മൂത്തിട്ട് കിടന്നു കൊടുത്ത് അഭിനയിക്കേണ്ട ഗതികേടൊന്നും ആർക്കും ഉണ്ടാവരുത്. അങ്ങനെ കിടന്നു കൊടുത്തിട്ടേ അഭിനയിക്കത്തുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യട്ടെ. അല്ലാത്ത കേസിൽ ഓടിപ്പോവാനും വിളിച്ചു പോകാനുള്ള ഓപ്ഷൻ നമുക്കിന്നുണ്ട്. പണ്ടത്തെ കാലം കുറച്ച് മാറിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ആഗ്രഹമായിട്ട് വരുന്ന പെൺകുട്ടികളെ ഒന്ന് അഭിനയിച്ച് ചെറിയൊരു ഫെയിമായി വരുമ്പോഴത്തേക്കിനും അടുത്ത ഇനിയും മുന്നിലേക്ക് പോകണമെങ്കിൽ കടന്നു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവരെ നിസ്സഹായതയെ ചൂഷണം ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും സിനിമയിൽ ഇരിക്കുമ്പോ തന്നെ ഇവരുടെ പേരൊന്നും പുറത്ത് പറയാതിരിക്കുമ്പോ ഇവന്മാരൊക്കെ കീഴിലോട്ട് തന്നെ അല്ലേ നാളെ പെണ്ണുങ്ങൾ എന്ന് കയറി കൊടുക്കുന്നത്? ഇതിൽ എന്ത് എന്ത് എന്താണ് അതിനകത്തൊരു ദയുള്ളത്? എന്താണ് ഇതിനകത്തൊരു മാന്യതയുള്ളത്? എന്താണ് അതിനകത്തൊരു സന്തോഷത്തിന്റെ വാർത്ത അതിൽ ഉള്ളത്? അത് കാണുമ്പോൾ ഇനി സങ്കടം ഉണ്ടാവുന്ന കാര്യം ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഈ കാപാലകന്മാരുടെ ഇടയിലേക്ക്, ഈ കാട്ടാളന്മാരുടെ ഇടയിലേക്ക് ഇനിയും നമ്മുടെ പെൺകുട്ടികൾ പോയി ചെന്ന് കയറി കൊടുക്കണമല്ല ഗതികേടാണ് നമ്മൾ ഓർക്കുന്നത്. ഒരു കാര്യം, ഇത്രയും വലിയൊരു ന്യൂസ് പുറത്തേക്ക് വന്നു, വളരെ വലിയ ശിക്ഷ കിട്ടാവുന്ന തെറ്റുകൾ ചെയ്തവന്മാർ ഇപ്പോഴും ഒരു കൂസലും ഇല്ലാതെ നടക്കുമ്പോൾ അവന്മാരുടെ പേര് പുറത്ത് പറയുന്നില്ല. ഇനിയും അവന്മാരുടെ ഇടയിലേക്ക് നമ്മുടെ പെൺമക്കളെ എറിഞ്ഞു കൊടുക്കുക അല്ലേ? പെൺകുട്ടികളെ എറിഞ്ഞു കൊടുക്കുക, ആണുങ്ങളെ അല്ലല്ലോ യൂസ് ചെയ്യുന്നത്, പെൺകുട്ടികളെ അല്ലേ എറിഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. അനുഭവിക്കുക എന്ന് മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. ഒരു കമ്മിറ്റി ഇത് പുറത്ത് വരാതിരുന്നാൽ മതിയായിരുന്നു. ഇതിപ്പോ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഇത് ആരും ചെയ്തവരെല്ലാം ഉണ്ട്, എങ്കിലും ആർക്കും പേരില്ല. ഇനിയുള്ളവരെല്ലാം തിന്നാനായിട്ട് അങ്ങോട്ട് ചെന്ന് കൊടുക്കുക, ബാക്കിയുള്ളതെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതായത് എന്താ അവിടെ നടക്കുന്നതല്ലേ ബാക്കിയുള്ളവർക്ക് മനസ്സിലായി. ഇനി അതൊക്കെ പ്രതീക്ഷിച്ച് അങ്ങോട്ട് ചെന്നാൽ മതി എന്നുള്ള മെസ്സേജാണോ ഇതിൽ കൂടെ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്? വിഷമം തോന്നുന്നുണ്ട്, ഒരുപാട് ദുഃഖം തോന്നുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് ഇതേ മേഖലയിൽ പോയി ഇനി വർക്ക് ചെയ്യേണ്ട പെൺകുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ കാട്ടാളന്മാരുടെയൊക്കെ മുന്നിൽ അവന്മാരൊക്കെ ചിരിച്ച മോന്തയുടെ മുന്നിൽ പോയിന്നുണ്ട് ഇതേ കാര്യങ്ങളൊക്കെ ഞങ്ങളൊക്കെ തന്നെ അടി ചെയ്തത്. നീയൊക്കെ ഇനിയും ഞങ്ങളുടെ തൊട്ട് തന്നെ വാടി, കാരണം ഞങ്ങളുടെ ഒന്നും പേരെവിടെയും വന്നിട്ടില്ലടി, ഇതൊക്കെ ഞങ്ങൾ തന്നെ അടി. നിങ്ങളാ വാർത്ത കണ്ടില്ലേ, ഈ വാർത്ത തന്നെ അതൊക്കെ ഞങ്ങൾ തന്നെ അടി, നീ വാ, ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തന്നാൽ ഞങ്ങളുടെ കൂടെ നിൽക്കാം. ഗതികേട്.